Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് 2024 ആഗസ്റ്റ് 12, ഹിജ്റ വർഷം 1446 സഫർ 6, കൊല്ലവർഷം 1199 കർക്കിടകം 28 തിങ്കളാഴ്ച. ചില സൗഹൃദങ്ങൾ നൽകുന്ന സ്നേഹവും കരുതലും ചിലപ്പോൾ വർഷങ്ങളോളം തോളിൽ കൈയിട്ട് ഒന്നിച്ചു നടക്കുന്ന ചില സുഹൃത്തുക്കൾക്ക് നൽകാൻ കഴിഞ്ഞെന്ന് വരില്ല. എത്ര കാലം സൗഹൃദം നീണ്ടു നിന്നു എന്നതിലല്ല, കുറച്ചു കാലമെങ്കിൽ കുറച്ചു കാലം, അത്രയും കാലം എത്രത്തോളം ആഴത്തിൽ അതിൻ്റെ വേരുകൾ നമ്മളിലേക്ക് ആഴ്ന്നിറങ്ങി എന്നും ഉള്ള കാലം ആ വേരുകൾ നമുക്ക് താങ്ങായി തണലായി നിന്നു എന്നതിലുമാണ് കാര്യം. സ്നേഹമില്ലാത്തതല്ല ജീവിതത്തിലെ പരാജയങ്ങളുടെ കാരണം, മറിച്ച് സൗഹൃദങ്ങളില്ലാത്തതാണ്. ഉള്ളറിയാത്ത 1000 ചങ്ങാതിമാരേക്കാൾ ഉള്ളറിയുന്ന ഒരു ചങ്ങാതി കൂടെയുണ്ടെങ്കിൽ സൗഹൃദത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ സമ്പന്നരാണ്. കാണാതെ അടുത്തിരുന്നൊന്ന് സംസാരിക്കാതെ, എന്തിന് ഒരു ചിരി പോലും പങ്കിടാതെ ഒരാൾക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതാണ് യഥാർത്ഥ സൗഹൃദം. സ്നേഹവും സൗഹൃദവും രണ്ടും രണ്ടാണ്. സ്നേഹമെന്നാൽ ചില വസ്തുക്കളോടും ചില സാഹചര്യങ്ങളോടും ചില നിമിഷങ്ങളിൽ തോന്നുന്ന ഒരു തരം സന്തോഷത്തോടു കൂടിയുള്ള അടുപ്പമാണ്. എന്നാൽ സൗഹൃദമെന്നാൽ പരസ്പരം അറിഞ്ഞും തിരിച്ചറിഞ്ഞുമുള്ള ബന്ധത്തിൻ്റെ ആഴത്തിലുള്ള വികാരമാണ്. ചിലർക്ക് പകരമായി നമുക്ക് ആരെയും കണ്ടെത്താൻ കഴിയില്ല, സൗഹൃദങ്ങളിലായാലും ജീവിതത്തിലായാലും. നിങ്ങളോട് വിയോജിക്കാൻ ധൈര്യമുള്ളവനും അതേസമയം നിങ്ങളെ സ്നേഹിക്കുന്നതുമായ ഒരാളാണ് യഥാർത്ഥ സുഹൃത്ത്. സൗഹൃദത്തിൻ്റെ ചില്ലയിലാണ് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ പൂത്തത്. കൂടെ പിറന്നില്ലെങ്കിലും കൂടെ പിറന്നിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പിക്കുന്ന ചിലരുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ചില സമയത്ത് ചില ബന്ധങ്ങൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തും. പക്ഷേ ആ നോവ് നമുക്ക് നൽകുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠമായിരിക്കും. കൂടെ പിറക്കാതെ തന്നെ കൂടെപ്പിറപ്പിൻ്റെ സ്ഥാനം തരുന്ന ചിലരുണ്ട്. ഒപ്പം നിൽക്കുന്നവർ, നമ്മുടെ നിശബ്ദതയെ പറയാതെ തിരിച്ചറിയുന്നവർ. അങ്ങനെയും ചിലരുണ്ട് ഹൃദയത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാനം നൽകുന്നവർ. സ്നേഹം ഹൃദയത്തിൽ നിറഞ്ഞു തുളുമ്പുമെങ്കിലും വാക്കുകളിൽ ഒഴുക്കിവിടാത്തവർ. അകതാരിൽ നമ്മളെ സ്നേഹത്തിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ചുരുക്കം ചില മനുഷ്യർ. ഇന്നേ വരെയുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ആകെയുള്ള മുതൽക്കൂട്ട് അത് തന്നെയായിരിക്കും.
ഹൃദയത്തെ തൊടുന്ന ഒരു ബന്ധവും ഒരിക്കലും അവസാനിക്കുന്നില്ല. സംസാരം കൊണ്ട് അവസാനിച്ചാൽ കണ്ണിലും കണ്ണിൽ നിന്ന് മറഞ്ഞാൽ ഓർമ്മകളിലും അത് ജീവിക്കുന്നു. അതാണ് ആത്മാർത്ഥതയുള്ള യഥാർത്ഥ സ്നേഹബന്ധം. ജീവിക്കാൻ നമുക്ക് കൂട്ടായി ഒരു ഇണ വേണമെന്ന് നിർബന്ധമില്ല. എന്നാൽ എല്ലാം തുറന്നു പറയാൻ, നമ്മളെ കേൾക്കാൻ, ആശ്വസിപ്പിക്കാൻ ഒരു സൗഹൃദം വേണമെന്നത് നിർബന്ധമാണ്. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ഏവർക്കും ശുഭദിനം നേരുന്നു. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.